Lok Sabha തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പ്രതിവിധിയായി യു പിയിൽ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. യു പിയിൽ ആകെ മൊത്തം കലഹമാണ് ബി ജെ പിയിൽ. യോഗി പക്ഷവും മോദി പക്ഷവും എന്നിങ്ങനെ രണ്ട് പക്ഷങ്ങൾ ഉണ്ടായിരിക്കുന്നു. യു പിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ചേരിതിരിഞ്ഞ് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയെ ബി ജെ പിയുടെ പരീക്ഷണശാലയായി, അല്ലെങ്കിൽ ബി ജെ പിയുടെ വീണ്ടും ഒരു തിരിച്ചുവരവിനുള്ള പരീക്ഷണശാലയായി പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നു, തിരിച്ചു വരാനുള്ള പ്രതീക്ഷകൾ നൽകുന്നു. അഖിലേഷ് യാദവ് അടക്കം ഒമ്പത് എം എൽ എമാർ എം പി ആയ സാഹചര്യത്തിലാണ് പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റൊരു എം എൽ എ ആയ ഇർഫാൻ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെ ആകെ മൊത്തം പത്ത് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത്തിമൂന്ന് ഇടത്ത് മാത്രമാണ് യു പിയിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. യു പി ആകെ കണ്ടത് ഇന്ത്യാ സഖ്യത്തിന്റെ പടയോട്ടമായിരുന്നു. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിൽ ആറും എസ് പിയുടെ സിറ്റിംഗ് സീറ്റാണ്. എസ് പി എന്നാൽ സമാജ്വാദി പാർട്ടി. നാലിടത്ത് ബി ജെ പിയും ബി ജെ പി ഭരിക്കുകയും ചെയ്യുന്നു. പത്തിൽ പത്തും ഇന്ത്യ മുന്നണി സ്വന്തമാക്കും എന്നാണ് വിവിധ സർവേകൾ പറയുന്നത്. ഇന്ത്യ ടുഡേ അടക്കമുള്ള സർവേകൾ പറയുന്നത് യു പിയിൽ ഇനി ബി ജെ പിക്ക് തിരിച്ചു വരാൻ പ്രയാസമാണ് എന്നാണ്. കാരണം മോദി യോഗി പക്ഷക്കാർ തെരുവിൽ തമ്മിൽ തമ്മിൽ പോർ വിളിക്കുന്ന അവസ്ഥ. മറുവശത്ത് എസ് പിയുടെ തണലിൽ ന്യൂനപക്ഷം കരുത്താർജിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ യു ബി ജെ പിയിൽ യു പിയുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തി ഇല്ല. ബി ജെ പി വല്ലാത്ത ഒരു ഗതികേടിലാണ് യു പിയിൽ എത്തിയിരിക്കുന്നത്. മോദിയും യോഗിയും രണ്ട് വഴിക്ക് അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. അവർ ഇരുവരും പരസ്പരം പഴിചാരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ. മോദി പക്ഷവും യോഗി പക്ഷവും പോർ വിളിക്കുന്നു. മുതിർന്ന നേതാക്കൾ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ ആകെ മൊത്തം കലാപ രൂക്ഷിതമാണ്, ഉൾപാർട്ടി കലാപ രൂക്ഷിതമാണ് യു പിയിൽ ബി ജെ പിയുടെ അന്തരീക്ഷം. മറുവശത്ത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരേ ലക്ഷ്യത്തോടെ ഒരേ തൂവൽ പക്ഷികളായി പ്രവർത്തിക്കുന്നു. സമാജ്വാദി പാർട്ടിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ലക്ഷ്യം പത്തിൽ പത്ത് സീറ്റും നേടുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ചു കഴിഞ്ഞു. ആ തന്ത്രങ്ങൾ അസാധ്യമായ വിജയം അവർക്ക് കരസ്ഥമാക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു.
യു പിയിൽ ഒരിക്കലും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം പ്രതീക്ഷിച്ചതല്ല. പക്ഷേ കൃത്യമായി ഇന്ത്യ മുന്നണി വൻപിച്ച മുന്നേറ്റം തന്നെ യു പിയിൽ നടത്തി. അത് ചരിത്രമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്തും നേടുക എന്ന ലക്ഷ്യത്തോടെ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഇറങ്ങുമ്പോൾ യോഗിക്ക് ഒരുപാട് വിയർക്കേണ്ടി വരും അവരെ ചെറുക്കാൻ. യോഗിക്ക് ഇപ്പോൾ നിലവിലുള്ള നാല് സീറ്റും നഷ്ടമാകും. ബി ജെ പിക്ക് ഇപ്പോൾ നിലവിലുള്ള നാല് സീറ്റും നഷ്ടമാകും എന്നാണ് വിവിധ സർവേകൾ പറയുന്നത്. കാരണം യു പിയിലെ ജനങ്ങൾ അത്രയേറെ വെറുത്തിരിക്കുന്നു യോഗിയെ. അവർ അത്രയേറെ വെറുക്കുക മാത്രമല്ല, ആട്ടിപ്പുറത്താക്കാനും തീരുമാനിച്ചിരിക്കുന്നു.